എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു എനർജി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് രക്തക്കുറവുള്ളവർക്ക്, ബലക്കുറവുള്ളവർക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു ഡ്രിങ്കാണ്. ഇത് നമ്മുടെ നാഡീ ഞരമ്പുകളെയൊക്കെ ശക്തിപ്പെടുത്താനും അതുപോലെ നമ്മുടെ ദഹന പ്രക്രിയ എളുപ്പത്തിലാക്കാനും നമ്മുടെ വയറിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 5 കാരക്കയും അതുപോലെ കുറച്ച് ബദാമും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഈ കാരക്ക എന്ന് പറയുന്നത് ഇതിൽ protein, amino acid, sulphur, iron, magnesium തുടങ്ങിയ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വയറിലെ ക്യാൻസർ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്നിവയെ ചെറുത്ത് നിൽക്കാൻ കാരക്ക കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ മസിലുകൾ വളരാനും കാരക്ക വളരെയേറെ സഹായകമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു നട്ട്സാണ് ബദാം. ശരീര സൗന്ദര്യം കാത്തു സൂക്ഷിക്കാനും ഓർമ്മശക്തി കൂട്ടാനും യുവത്വം നിലനിർത്താനും ഒക്കെ ബദാം കഴിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് ഈ രണ്ട് ഐറ്റംസും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് കാഷ്യൂനട്ടും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ കൈവശം ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പിസ്തയോ അല്ലെങ്കിൽ വാൾനട്ട് പോലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ കുറേശ്ശെയായിട്ട് ഇത് ഈ സമയം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും അതുപോലെ ഒരു ഏലക്കയും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. ഒരു പാക്കറ്റ് പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശുദ്ധമായ മഞ്ഞൾപ്പൊടി ആണെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. നമ്മൾ പുറത്ത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊന്നും എടുക്കണ്ട. നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ചതോ അല്ലെങ്കിൽ മില്ലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതോ ആയിട്ടുള്ള ശുദ്ധമായ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു തിള വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 2-3 വട്ടം തിള വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. 2-3 തിള വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതൊരു ഹെൽത്തി ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ പഞ്ചസാര നമുക്ക് ഒഴിവാക്കാം. ആ കാരക്കയുടെ ചെറിയ മധുരത്തിൽ തന്നെ കുടിക്കാൻ ഇത് ടേസ്റ്റിയാണ്. ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് ചൂടോടുകൂടെ തന്നെ ഇത് കുടിക്കുന്നതാണ് നല്ലത്. വളരെ ടേസ്റ്റിയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു ഡ്രിങ്ക് തന്നെയാണിത്. കുട്ടികൾക്കും അതുപോലെ കുറച്ച് പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ കൊടുക്കാനായിട്ട് വളരെ ഗുണകരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ അറിയിക്കാനും അതോടൊപ്പം നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.